Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ബാച്ച് സ്കിൻ കെയർ ഓയിൽ ഉണ്ടാക്കാൻ പോവുകയാണ്, പപ്പായ സ്കിൻ കെയർ ഓയിൽ.
അതിനുവേണ്ടി പഴുത്ത പപ്പായ എടുക്കാം. നാളികേരവും വേണം. നാളികേരം എത്ര ഉണ്ടായാലും നല്ലതാണ്. നാളികേരപ്പാലും ആട്ടിൻപാലും വെളിച്ചെണ്ണയും ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. പപ്പായ തൊലി കളഞ്ഞ് മുറിച്ചെടുക്കാം. കുരു കളഞ്ഞൊന്ന് കഴുകിയെടുക്കണം. നാളികേരം ചിരകി പാലെടുക്കണം. കുറച്ച് നന്നായി ചൂടാക്കിയ വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുക്കുക. ഈ സ്കിൻ കെയർ ഓയിൽ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്നു. ഇത് നമ്മുടെ തൊലിയുടെ ചുളിവുകൾ മാറാനും സ്കിന്നിന് തിളക്കം കിട്ടാനും നല്ലതാണ്. ഇനി പപ്പായ കീറിയെടുത്ത് ചെറുതായി മുറിച്ചെടുക്കണം. ഇതിന് അരച്ചെടുക്കാനുള്ളതാണ്. അടുപ്പിൽ വലിയ ഉരുളി വെച്ച് അതിലേക്ക് പാലുകൾ ഒഴിക്കാം. തേങ്ങാപ്പാലാണ് ഈ ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ എത്രയുണ്ടോ അത്രയും നല്ലതാണ്. ആട്ടിൻപാലും ഒഴിക്കാം. ഇതിന് നന്നായി തിളപ്പിക്കണം. കുറച്ച് പാലുകളൊക്കെ വറ്റി കുറുകിയിട്ടുണ്ട്. വീണ്ടും ഒഴിക്കാം. അടി കരിയാതെ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. പാലുകളാവുമ്പോൾ തിളച്ച് പൊങ്ങി പുറത്തു പോകാനും സാധ്യതയുണ്ട്. നല്ല പോലെ ശ്രദ്ധിക്കണം. ഇനി അരച്ചു വെച്ച പപ്പായ ഇതിലേക്കിടാം. Thousand leaf നാച്ചുറൽസിൻ്റെ ഈ ഫെയർസം സ്കിൻ കെയർ ഓയിൽ മുഖത്തിൻ്റെ ചുളിവുകൾ മാറാനും ശരീരത്തിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ പോകാനും വളരെ നല്ലതാണ്. ഇനിയും ആട്ടിൻപാലൊഴിക്കാം. കുറച്ചും കൂടി ഉണ്ട്. ഇതെല്ലാം ഒന്ന് തിളച്ചു കുറുകട്ടെ. ബദാം, തെച്ചിപ്പൂവ്, രാമച്ചം, കസ്തൂരി മഞ്ഞൾ, ദ്രാക്ഷ, നാൽപ്പാമര, ഇരട്ടി മധുരം, ശ്വേതചന്ദനം, രക്തചന്ദനം എന്നിവയെല്ലാം പൊടിച്ചെടുക്കണം. എല്ലാം അരച്ചും പൊടിച്ചും ശരിയാക്കിയെടുത്തിട്ടുണ്ട്. പച്ച കസ്തൂരി മഞ്ഞളും ഉണക്കിയ കസ്തൂരി മഞ്ഞൾ പൊടിയും എല്ലാമുണ്ട്. നമ്മളുണ്ടാക്കുന്ന ഈ ഫെയർസം സ്കിൻ കെയർ ഓയിൽ നമ്മുടെ കഴുത്തിലും കക്ഷത്തിലുമുള്ള കറുത്ത നിറങ്ങളും പാടുകളും കുറയാനും നമുക്കുപയോഗിക്കാം. അരച്ചും പൊടിച്ചും വെച്ച മുഴുവൻ മരുന്നുകളും ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി തിളപ്പിക്കാം. ഇനിയൊന്ന് തിളച്ചതിന് ശേഷം വേണം നമ്മൾ എണ്ണ ഒഴിക്കാൻ. ഇത് തിളക്കുമ്പോൾ കയ്യിലേക്ക് നന്നായി പൊട്ടിത്തെറിക്കും. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇത് വറ്റിയതിന് ശേഷം വേണം ബാക്കിയുള്ളത് ഒഴിക്കാൻ, ഇല്ലെങ്കിൽ ഉരുളി നിറഞ്ഞു പോകും. ഉരുളിയുടെ ചുറ്റുഭാഗവും തെറിച്ചതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇനി ഇത് നന്നായി തിളക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ല കേട്ടോ. രണ്ടും മൂന്നും എല്ലാം ദിവസം വേണം. ഒരു ദിവസം മരുന്നുകളെല്ലാം പൊടിക്കണം, ഒരു ദിവസം ഇതെല്ലാം കൂട്ട് കൂട്ടണം. ഇനി ഇത് രണ്ട് ദിവസം കൊണ്ടാണ് ഇത് വറ്റിച്ചെടുക്കാറ്. കൂട്ടുകളെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത ദിവസമാണ് കേട്ടോ. ബാക്കി ക്യാനിലെ എണ്ണ കൂടി ഒഴിച്ചു. ഇത് പതിനഞ്ച് ലിറ്റർ എണ്ണയുണ്ട്. ഇനി ഇത് തീ പാകത്തിന് കത്തിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ഏകദേശം വറ്റി വരുമ്പോഴേക്കും കുറച്ച് റോസാപ്പൂവും താമരപ്പൂവും പിച്ചിയെടുക്കാം.
താമരപ്പൂവ് മുഴുവനായി. ഇനി നമുക്ക് റോസാപ്പൂവ് പിച്ചെടുക്കാം. ഇത് നല്ല നാടൻ റോസാണ്, നല്ല മണമുണ്ട്. ഇനി ഇത് പതുക്കെ കത്തി മൂത്ത് വരട്ടെ. ഇനി ഈ താമരപ്പൂവ് ഇതളുകൾ ഈ എണ്ണയിലേക്കിടാം. റോസാപ്പൂവും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല പോലെ മൂത്ത് വരണം. ഇനി നമ്മൾ അടുത്തു നിന്ന് മാറാൻ പാടില്ല. തീയും പതുക്കെ കത്തി ഇതങ്ങനെ മൂപ്പിക്കണം. ഇനി ഈ പൂവിതളുകളും ഇതിലുള്ള കൽക്കനകളും മൂത്ത് വന്നാൽ നമുക്ക് ഊറ്റിയെടുക്കാറാവും. ചെളിപ്പരുവമോ മണൽ പരുവമോ ആണ് ഇതിൻ്റെ പാകം. മൂപ്പായാൽ പിന്നെ വേഗത്തിൽ അരിപ്പയിലേക്ക് ഒഴിക്കണം, ഇല്ലെങ്കിൽ കക്കൻ എണ്ണ കുടിക്കും. എണ്ണ മുഴുവൻ വാലാൻ അമർത്തി കൊടുക്കണം. ഇതിൻ്റെ കൽക്കനൊക്കെ മാറ്റി പിറ്റേ ദിവസം ഇത് ചൂടാറിയ ശേഷം ഒന്നുകൂടി തുണി വെച്ച് അതിലേക്കൊഴിച്ച് അരിച്ചു വെക്കണം. ഈ സ്കിൻ കെയർ ഓയിലിന് നല്ലൊരു മണവും നല്ലൊരു ഗോൾഡൻ കളറുമുണ്ട്. ഇത് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും മുഖത്തും കയ്യിലും എല്ലാം പുരട്ടി മസാജ് ചെയ്യണം. താഴെ നിന്നും മുകളിലേക്കാണ് വിരൽ കൊണ്ട് മസാജ് ചെയ്യേണ്ടത്. ഇത് കുളിക്കുമ്പോൾ മാത്രമല്ല, അല്ലാതെയും ഉപയോഗിക്കാം. മുഖത്ത് പുരട്ടി കുറച്ച് സമയം വെച്ച് കടലപ്പൊടിയോ ചെറുപയർ പൊടിയോ കൊണ്ട് കഴുകിക്കളഞ്ഞാൽ മതി. മുഖക്കുരുവുള്ളവർ ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക. ഇതിപ്പോൾ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതൊരു കാനിലോ കുപ്പിയിലോ ആക്കി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. മുഖത്തിന് തിളക്കം കിട്ടാനും ചുളിവുകൾ മാറാനും കരിമംഗല്യം പോവാനും എല്ലാം ഇത് ഉപകാരപ്രദമാണ്. ഇത് ഒരു വയസ്സായ കുട്ടികൾക്ക് ദേഹം മുഴുവൻ പുരട്ടി കുളിപ്പിക്കാം. അപ്പോൾ എല്ലാവരും തിളങ്ങട്ടെ. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.